ചപ്പാത്ത് ആറാം മൈൽ സെമിത്തേരിപ്പടി റോഡ് തടി മാഫിയ തകർത്തതായി ആരോപണം. 6 മാസം മുമ്പ് കോൺക്രീറ്റ് ചെയ്ത റോഡാണ് ലോറിയിൽ അമിതഭാരം കയറ്റി ഓടിയതിനാൽ തകർന്നത്. ലോഡ് കയറ്റിയ വലിയ വാഹനം ഇതുവഴി ഓടിക്കരുതെന്ന് നാട്ടുകാർ പറഞ്ഞുവെങ്കിലും കരാറുകാരൻ ചെവിക്കൊള്ളാതിരുന്നതാണ് റോഡിന്റെ തകർച്ചയ്ക്ക് ഇടവരുത്തിയത്.
ചപ്പാത്ത് ആറാം മൈൽ സെമിത്തേരിപ്പടി റോഡ് തടി മാഫിയ ലോറി കയറ്റി തകർത്തതായി പരാതി ഉയർന്നു. 6 മാസം മുമ്പാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. നിർമ്മാണത്തിൽ ക്രമക്കേട് നടന്നുവെന്നാരോപിച്ച് നാട്ടുകാർ വിജിലൻസിൽ വരെ പരാതിയും നൽകിയിട്ടുണ്ട്. തോട്ടത്തിൽ നിൽക്കുന്ന തടി മുറിക്കുന്നതിനായി കരാറുകാരൻ എത്തിയപ്പോൾ തന്നെ ഈ റോഡ് ബലവത്തല്ലെന്നും ഇതുവഴി ലോഡ് കയറ്റി വണ്ടി ഓടിക്കരുതെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് വകവയ്ക്കാതെ കരാറുകാരൻ ഇതുവഴി തടിയുമായി ലോറി ഓടിച്ചതോടെ റോഡ് തകരുകയും ചെയ്തു. ലോറി ഓടിച്ചതാണ് റോഡ് തകരാൻ ഇടയാക്കിയത്. നാട്ടുകാർ എതിർപ്പുമായി രംഗത്ത് വന്നതോടെ രാത്രികാലങ്ങളിലാണ് തടി ലോറിയിൽ കയറ്റി ഇതുവഴി കടത്തിക്കൊണ്ടുപോകുന്നത്. റോഡ് തകർന്നതോടെ ഇത് പുനർനിർമ്മിച്ച് തരണമെന്ന് തടി കൊണ്ടുപോയ കരാറുകാരനോട് പറഞ്ഞുവെങ്കിലും നടപടി ഉണ്ടായില്ല.
ഈ രാത്രി കാലങ്ങളിൽ ഇവിടുന്ന് അമിതഭാരം കയറ്റിക്കൊണ്ട് പോവുകയും അതോടൊപ്പം തന്നെ വലിയ വണ്ടിയിൽ തടി കയറ്റി ഇതിലെ പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ റോഡ് ഇത്രയും പോയിരിക്കുന്നത്. നമുക്ക് പറയാനുള്ളത്, വേണ്ടപ്പെട്ട അധികാരികൾ ഈ പോയ റോഡ് പൊളിഞ്ഞു പോയത് വേണ്ടപ്പെട്ട അധികാരികൾ അത് പുനർ നിർമ്മിച്ച് തരുന്നതിന് വേണ്ടിയുള്ള ആവശ്യമായ നടപടി ഈ കരാറുകാരൻ്റെ കയ്യിൽ നിന്ന് എടുക്കണമെന്നും, അല്ലാത്ത പക്ഷം ശക്തമായ പ്രതിഷേധവുമായി ഈ പ്രദേശത്തെ ജനങ്ങൾ മുഴുവൻ പോകുമെന്ന് തന്നെയാണ് എനിക്കിപ്പം പറയാനുള്ളത്.
ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച റോഡാണ് മരം വെട്ടുകാർ തകർത്തിരിക്കുന്നത്. ഭാരം കയറ്റിയ വലിയ വാഹനം ഓടിച്ചതോടെ റോഡിന്റെ വശങ്ങൾ പൂർണ്ണമായും തകരുകയും ചെയ്തു. റോഡിന്റെ മധ്യഭാഗം വരെ വിണ്ടുകീറി. ഇനി ഇതുവഴി വാഹനം ഓടിയാൽ റോഡ് പൂർണ്ണമായും തകരുന്ന അവസ്ഥയിലാണ്. റോഡ് തകർത്ത തടിമാഫിയകളോട് നഷ്ടം ഈടാക്കുകയും റോഡ് പുനർനിർമ്മിക്കുകയും വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Upputhara.